ഉണർവ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും കരവാളൂർ കോയിപ്പുറം ആഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അനിൽ ആയൂർ നമ്മളുടെ തന്നെ പഞ്ചായത്തിലെ ഗവൺമെൻറ് എൽ പി എസിലെ ഒരു അധ്യാപകൻ കൂടിയാണ്. പുള്ളി കലാഭവൻ ഉം, പുരസ്കാരമൊക്കെ നേടിയിട്ടുണ്ട്. അധ്യാപകനാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിട്ടുപോയതായിരിക്കും. അനിൽ സാർ വന്നതിന് വളരെയധികം നന്ദി. അതുപോലെ ഇങ്ങനെയുള്ള ഒട്ടനവധി പ്രഗത്ഭരായ ആളുകളെ അവരുടെ സമയം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ ഏറ്റവും നല്ല കാര്യമാണ്, ഞങ്ങൾ പങ്കെടുക്കാമെന്ന് നമ്മളെ അറിയിച്ച ഒട്ടനവധി വ്യക്തികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ അറി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ നേരം നമ്മൾ എച്ച് എം സി കൂടുകയും പാലിയേറ്റീവിൻ്റെ കമ്മിറ്റി കൂടുകയൊക്കെ ചെയ്തപ്പോൾ ആലോചന ഇട്ടു, ഇങ്ങനെ ഒരു ഉം, പതിനഞ്ചാം തീയതി പാലിയേറ്റീവ് ദിനമായി ആചരിക്കണമെന്ന് അറിയിച്ച സമയത്ത് നമുക്ക് ഫണ്ടോ മറ്റ് സാമ്പത്തികമോ ഒന്നും ഇതിന് ചിലവഴിക്കാൻ ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം സി അംഗങ്ങളും അതുപോലെ ആശാ വർക്കർമാരും ആശുപത്രിയിലെ മറ്റ് ജീവനക്കാരും ഡോക്ടറും എല്ലാവരും കൂടെ ആലോചിച്ച് നമുക്കിത് സംഘടിപ്പിക്കാം, നമ്മൾ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. എല്ലാവരും സ്വമനസ്സോടെ അത് ഏറ്റെടുക്കുകയും അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിനായിട്ട് നമ്മൾ ആലോചനയിലിരിക്കുമ്പോഴാണ് ഒരു ദൈവവിളി പോലെ നമ്മുടെ ഓക്സ്ഫോർഡ് സ്കൂളിലെ ആ, ജേക്കബ് സാറും അനിൽ സാറും ചേർന്ന് നമ്മളോട് ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. അവർ സ്കൂളിൻ്റെ ആനിവേഴ്സറിയുമായി അതിനോടനുബന്ധിച്ച് പാവപ്പെട്ടവരെ സഹായിക്കണം, അപ്പം നമ്മൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കുകയും ആ അവസരത്തിൽ തന്നെ നമ്മൾ ഈ ആശയം അവരുമായി പങ്കുവച്ചു. അപ്പോൾ തന്നെ ഉടൻ തന്നെ അൻപതിനായിരം രൂപ ഈ പരിപാടിയുടെ ചടങ്ങിനായിട്ട് തരാം, അവർക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന തുകയാണ്, അത് നമ്മളിലൂടെ മാ- പാവപ്പെട്ടവരുടെ വീടുകളിൽ എത്തിക്കാൻ സഹായിക്കുമെന്നുള്ള ബോധത്തോടു കൂടി അവർ ഏറ്റെടുത്തു. വളരെയധികം നന്ദി.
എല്ലാ വർഷവും ജനുവരി പതിനഞ്ചിന് കേരളത്തിൽ സാന്ത്വന പരിചരണ ദിനമായി ആചരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ആരെയും മാറ്റി നിർത്താതെ സാന്ത്വന പരിചരണം എല്ലാവരിലും എത്തിക്കുക എന്ന അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് ഉണർവ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ പാലിയേറ്റീവ് രോഗികളുടെയും കുടുംബസംഗമവും അർഹതപ്പെട്ടവർക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവുമാണ് സംഘടിപ്പിച്ചത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Lakshmi G S അധ്യക്ഷത വഹിച്ചു. കരവാളൂർ F H C medical officer doctor Roshan Premadas സ്വാഗതം പറഞ്ഞു. F H C palliative nurse Sajana N report അവതരണം നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman doctor K Shaji മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിൻ്റെ ചടങ്ങാണ് ഇവിടെ നടക്കുക.
ഇതെന്തുകൊണ്ടാണ് മാതൃകാപരമാകുന്നതെന്ന് ചോദിച്ചാൽ, കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നം വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും പുനരധിവാസവുമാണ്. അതിന് ചരിത്രപരമായ ഒരു കാരണമുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടന്ന് സംസാരിക്കാൻ സമയമില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പോകുന്നില്ല. എന്നാലും നമ്മൾ ഓർത്തിരിക്കണം, ഇന്ത്യയുടെ ശരാശരി ആയുസ് ഡോക്ടർ എത്രയാ? ഇന്ത്യയുടെ ശരാശരി അറുപത്തി അഞ്ചാണ്. കേരളത്തിൻ്റെ എത്ര ശരാശരി ആയുസ്? എഴുപത്തഞ്ചല്ല, എൺപതാണ്. കേരളത്തിൽ മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. അതെന്താണെന്നറിയോ? ഏറ്റവും നന്നായി ആരോഗ്യരംഗത്തെ പരിപോഷിക്കുന്ന സംവിധാനം കേരളത്തിൽ കേരളം രൂപം കൊണ്ട നാൾ മുതൽ ഉണ്ടായി എന്നുള്ളതാണ്. അതിലേറ്റവും നന്നായി ലോക ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒന്നാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസവും പൊതുജനാരോഗ്യവും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മനുഷ്യ ആയുസ് കൂടുകയാണ്. ശരിയില്ലേ? എത്ര വയസ്സുണ്ട് ഇപ്പോ? എൺപത് കഴിഞ്ഞില്ലേ? എത്രയായി? എഴുപത്തി എട്ട്. ആ, ഇനി ഒരു പത്ത് പതിനഞ്ച് വർഷം കൂടെ പോകും. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സംവിധാനം ജനകീയമാക്കിയത് കൊണ്ടാണ് താഴെ തട്ടിൽ കഴിഞ്ഞ വർഷത്തിന് മുൻപ് വരെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നു എങ്കിൽ ഇന്ന് അത് കുടുംബാരോഗ്യ കേന്ദ്രമായി മാറിയിരിക്കുന്നു. മനസ്സിലായോ? ഇന്ന് കരവാളൂർ എഫ് എച്ച് സിയിൽ നിങ്ങൾക്ക് കിട്ടാത്ത സേവനങ്ങൾ കുറവാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രശ്നമായിട്ടുള്ള വയോജനങ്ങളുടെ പുനരധിവാസത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ടി അതിനൂതനങ്ങളായിട്ടുള്ള ധാരാളം പദ്ധതികൾ, അത് നമ്മുടെ എഫ് എച്ച് സിയിൽ മാത്രമല്ല, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള
കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ നിന്നും ചികിത്സാ ധനസഹായത്തിനായി ലഭിച്ച അൻപതിനായിരം രൂപയും മറ്റ് സുമനസ്സുകൾ നൽകിയ തുകയും ഉപയോഗിച്ച് രോഗികൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. ഇതിനു പുറമെ ധന്യ കുണ്ടുമൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പേരിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ ഇരുപത്തിയൊൻപത് പാലിയേറ്റീവ് കെയർ രോഗികളുടെ ചികിത്സാ ചിലവിനായി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചടങ്ങിൽ വിതരണം ചെയ്തു.
പരിപാടിയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ മാറ്റുരച്ചു. വികസനകാര്യ standing committee chairperson Bindu R, ക്ഷേമകാര്യ standing committee chairman A Gopi, block panchayat അംഗം കെ സി അശോക് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Chellappan, Nycil, Lathika, K Yohannankutty, Bindu S, Lissy Shibu, advocate Jisha Murali, Joseph Mathew, S Pradeep, Muhammad Ansari U, P Prakash Kumar, ഗ്രാമപഞ്ചായത്ത് secretary V R Ajith Kumar, Oxford central school principal Jacob George, Karavaloor dispensary government Ayurveda medical officer doctor Gopika U K, Karavaloor government homeo dispensary medical officer doctor Safana എന്നിവർ ആശംസകൾ നേർന്നു.
ജനുവരി പതിനഞ്ച് എല്ലാ വർഷവും ഇതുകണക്ക് തന്നെ സാന്ത്വന പരിചരണ ദിനമായി കേരളത്തിലങ്ങോളം ഇങ്ങോട്ട് ആചരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ആരോഗ്യരംഗത്ത് നമുക്ക് ഏറ്റവും ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഒരു സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ ഏതാണ്ട് ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ റോബോട്ട് സർജറി എന്ന് പറയുന്ന ഏറ്റവും നൂതനമായ ശസ്ത്രക്രിയ തിരുവനന്തപുരത്ത് ആർ സി സിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇതുകണക്കുള്ള ആരോഗ്യരംഗത്തുള്ള നൂതനമായ ആശയങ്ങളും അത് പ്രാവർത്തികമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമായി കേരളത്തെ ആരോഗ്യരംഗം വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്.
സർക്കാർ ഉദ്ദേശിക്കുന്നത്. പാലിയേറ്റീവ് രംഗത്തെക്കുറിച്ച് ഇവിടെ ധാരാളമായി വിശദീകരിച്ചതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായി പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കിടപ്പ് രോഗികളായ രോഗികൾക്ക് വീട്ടിൽ സ്നേഹവും പരിചരണവും കിട്ടുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇരുപത്തി അഞ്ച് വർഷത്തിന് മുമ്പ് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഇന്ന് പൂർവാധികം നല്ല രീതിയിൽ സംസ്ഥാനത്താകമാനം ആയിരത്തി നാനൂറ് ഓളം യൂണിറ്റുകളുള്ള ഒരു വലിയ കേന്ദ്രമായി പാലിയേറ്റീവ് മാറി എന്നുള്ളതാണ്. മുപ്പത് വർഷത്തിന് മുമ്പ് ലണ്ടനിൽ ആരംഭിച്ച പാലിയേറ്റീവ് പ്രസ്ഥാനം ഇരുപത്തിയഞ്ച് വർഷത്തിന് മുമ്പ് കോഴിക്കോട്ട് ഏതാനും ചില ഡോക്ടർമാർ ചേർന്ന് നടപ്പിലാക്കിയ പ്രസ്ഥാനം ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണ്.
മാറ്റിയിരിക്കുകയാണ്, ഇപ്പം ആൻസർ തരാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. ആ തുക ഇന്ന് നടക്കുന്ന ഈ ചടങ്ങിന് വേണ്ടി, അതായത് കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം നാനൂറിൽ പരം കിടപ്പ് രോഗികളെ ആൾക്കാർക്ക് കൊടുക്കാൻ അത് മാറ്റി തരുമോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ അന്നേരം തന്നെ ആൻസർ കൊടുത്തു, തീർച്ചയായും ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് കുട്ടികൾ, എല്ലാ കുട്ടികളും മിനിമം ഒരു രൂപയെങ്കിലും ഒരു പെട്ടിയുണ്ട്.
അതിനകത്ത് ബോക്സിനകത്ത് ഇടുകയും മിനിമം അത് ഒരു വർഷത്തിന് അവസാനവും എപ്പോഴെങ്കിലും ഈ ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ഒന്നര രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മളെ വിളക്കുടിയിലെ സിസ്റ്ററെ, റോസ്ലിൻ സിസ്റ്റർ നടത്തുന്ന സ്നേഹതീരം, അവിടെ ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ പരം ആൾക്കാരുണ്ട്. സ്ത്രീകളാണ് കൂടുതലും, സ്ത്രീകളാണ് ബഹുഭൂരിപക്ഷവും. അതും മാനസികമായ അസുഖങ്ങളുള്ള ആളുകൾ ആളുകളാണ്. അവിടെ ഏകദേശം പേരൻസ് കൊടുത്തുവിട്ട സാധനങ്ങൾ ഉൾപ്പെടെ ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം സാധനങ്ങൾ അവിടെ കളക്ട് ചെയ്ത് കൊടുത്തു.
ഇത്തരത്തിലുള്ള ഒരു മാതൃകാ പ്രവർത്തനം നടത്തുവാൻ അവർക്ക് കാ കൊടുത്ത ആ ഒരു കൊടുത്ത സന്മനസ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് എഴുപത് വയസ്സ് അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഒറ്റപ്പെടലിൻ്റെ ഒരവസ്ഥയാണുള്ളത്. ആ സമയത്ത് ഒരു പരിചരണം അല്ലെങ്കിൽ ഒരു സ്നേഹമസൃണമായ ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു പിന്നെ തഴുകൽ ഒക്കെ ലഭിക്കുക എന്നുള്ളത് അവരുടെ വലിയൊരു ആഗ്രഹമാണ്. അത് പലപ്പോഴും കിട്ടാതെ വരുന്ന ഒരവസ്ഥയാണ്. എന്നാൽ ഈ അവസ്ഥയിൽ ഇവിടെ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിലും നടത്തുന്ന ഈ മാതൃകാ പ്രവർത്തനത്തെ എത്ര ശ്ലാഘിച്ചാലും മതിയാകുകയില്ല.
ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം ഉള്ള ഒരു ദിവസമാണ്. ഇന്ന് ശബരിമലയിൽ മകരവിളക്ക് നടക്കുന്ന അതേ ദിവസം തന്നെ നമ്മുടെ സമൂഹത്തിൽ നാളുകളായി വീടിൻ്റെ ഒരു മുറിയിൽ തന്നെ കഴിയുന്ന അമ്മമാരെയും പിതാക്കന്മാരെയും ഒക്കെ ഇങ്ങനെ ഒരു സദസ്സിൽ വിളിച്ചുകൂട്ടി ഒന്നിച്ചിരുന്ന് അവരോടൊപ്പം സന്തോഷം പങ്കുവയ്ക്കുന്നതിനും അവരോടൊപ്പം ഒരു നേരം ഇരുന്ന് ആഹാരം കഴിക്കുന്നതിനും സമൂഹത്തിൽ അവരുടെ ഒരു സന്തോഷ ദിവസമായി തീർന്നിട്ടുള്ള ഇന്ന് നമുക്കറിയാം, നമ്മുടെ പല ആളുകളും വന്നിട്ടുള്ള പല ആളുകളും വർഷങ്ങൾ കൊണ്ട് വീട്ടിൽ തന്നെ കഴിയുന്ന ആളുകൾ, നമ്മുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിലെ ആളുകൾ മാസങ്ങൾ മാസം തോറും പോയി അവർക്ക് വേണ്ട ശുശ്രൂഷയൊക്കെ ചെയ്യുന്ന ആളുകളെ ഒന്നിച്ചിരുത്തി ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതിന് മുൻകൈയെടുത്ത നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറും മറ്റ് ജീവനക്കാരും അതുപോലെ തന്നെ ഇതിനെ സാമ്പത്തികമായി നമ്മളെ സഹായിക്കാം. ഇത് അറിഞ്ഞ ഉടൻ തന്നെ.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ സ്റ്റാഫുകളും അതിനായിട്ട് മുൻകൈയെടുത്ത ഡോക്ടറും പാലിയേറ്റീവ് നേഴ്സായിരിക്കുന്ന സജിനയും ചെയ്തിട്ട് ഈ പ്രവർത്തനത്തെ അത്യന്തം സ്തുത്യർഹമായ ഒരു സേവനമായി ഈ സമയം നമ്മൾ കാണുകയാണ്.
Karavaloor F H C J H I Vinod K N നന്ദി പറഞ്ഞു. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.